വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നവംബർ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ കൂട്ടായിൽ നടക്കുന്ന തിരൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പന്തൽ കാൽനാട്ടൽ കർമ്മം മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സ്വാഗത സംഘം ചെയർമാനുമായ സി പി കുഞ്ഞുട്ടി ഉദ്ഘാടനം ചെയ്തു. തിരൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആർ പി ബാബുരാജ് അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പന്തൽക്കാൽ നാട്ടൽ കർമ്മം മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി ഉദ്ഘാടനം ചെയ്തു. General convener Muhammad Kasim, H M Bindulal, H M forum convener Faisal M Mansoor, programme convener Brijesh R, Salahuddin K, Ishaq P, Nishad N, Najmuddin R P, Shameer തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, കൂട്ടായി.